എല്ലാവർക്കും നമസ്കാരം. ഇന്നും ഒരു പഴഞ്ചൊൽ കഥയുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കുട്ടികളായിരിക്കും എൻ്റെ ഈ കഥകളെല്ലാം കേൾക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ. കുട്ടികൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇന്നലെ പറഞ്ഞ കഥ ആടിനെ പട്ടിയാക്കുക എന്നതാണ്. ഇന്ന് പറയുന്നത് അരമന രഹസ്യം അങ്ങാടി പരസ്യം. അത് വേറൊരു രീതിയിലും പറയും, അരമന രഹസ്യം അങ്ങാടിപ്പാട്ട്. അതിനെ പറ്റിയുള്ളൊരു കഥയാണ് ഇന്ന് പറയുന്നത്. ഒരു രാജാവിന് കഴുത ചെവികളായിരുന്നു. രാജാവിൻ്റെ ചെവി കഴുതയുടെ പോലെ ഉള്ളതായിരുന്നു. അത് മറ്റാരും അറിയാതെ രാജാവ് സൂക്ഷിച്ചു. അദ്ദേഹം തലപ്പാവെല്ലാം വെച്ച് നടക്കുമ്പോൾ ചെവി മൂടിയാണ് നടന്നിരുന്നത്. പക്ഷേ ഒരിക്കൽ തലപ്പാവ് അഴിച്ചു വെച്ച് രാജാവ് വിശ്രമിക്കുമ്പോൾ ഒരു ഭൃത്യൻ അത് കാണാനിടയായി. രാജാവിന് കഴുത ചെവിയാണെന്ന രഹസ്യം ആരോടെങ്കിലും പറഞ്ഞാൽ തൻ്റെ തല പോകുമെന്ന് ഭൃത്യനറിയാം. അയാൾ അത് മനസ്സിൽ സൂക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ വല്ലാത്ത വിമ്മിഷ്ടം. നെഞ്ചിൽ ഒരു കല്ല് തൂക്കിയിട്ടതുപോലെ അയാൾ അസ്വസ്ഥനായി. ദിനരാത്രങ്ങൾ തള്ളിവിട്ടു. ഒരിക്കൽ സഹികെട്ടപ്പോൾ അയാൾ അരമനയിൽ നിന്നും കുറേ ദൂരം സഞ്ചരിച്ച്, അരമന എന്ന് പറഞ്ഞാൽ രാജാവ് വിശ്രമിക്കുന്ന രാജാവിൻ്റെ കൊട്ടാരം, വിശ്രമത്തിനായിട്ട് ഉപയോഗിക്കുന്ന കൊട്ടാരത്തിലെ ഭാഗമാണ് അരമന എന്ന് പറയുന്നത്. അയാൾ അരമനയിൽ നിന്ന് കുറേ ദൂരം സഞ്ചരിച്ച് ഏകാന്തവും വിജനവുമായ ഒരു പാറക്കെട്ടിനടുത്ത് ചെന്ന് തൻ്റെ മനസ്സ് തുറന്നു. രാജാവിന് കഴുത ചെവികളാണ്. അയാൾ അത് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഒരു വട്ടമല്ല, മൂന്നാവർത്തി. പക്ഷേ ആരോ അത് കേട്ട് ഏറ്റുചൊല്ലി. രണ്ടുപേർ തമ്മിൽ കണ്ടാൽ പിന്നെ രാജാവിൻ്റെ ചെ ചെവികളെക്കുറിച്ചായിരുന്നു സംസാരം. അങ്ങനെ അത് അങ്ങാടിയിൽ എങ്ങും പരന്നു. ഇതിനാണ് അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്ന് പറയുന്നത്. അതായത് നമ്മൾ വളരെ രഹസ്യമായി വച്ചിരിക്കുന്ന ഒരു കാര്യം മറ്റുള്ളവരുടെ ചെവിയിലെത്തി അത് മുഴുവൻ പരക്കുന്നതിനെയാണ് ഈ ഒരു വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.